Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വഴുതനങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ട്രൈ ചെയ്യുക. വഴുതനങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് പിടിയോളം സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കില്ല, അധികം ചേർക്കണില്ല കേട്ടോ. അതുകൊണ്ട് എരിവിനനുസരിച്ച് പച്ചമുളക് തന്നെയാണ് ചേർക്കുക. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് അളവ് കൂട്ടാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനൊരു രണ്ട് വിസിൽ കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് വെന്ത് വരട്ടെ. വെന്തങ്ങ് ഒരുപാട് കുഴഞ്ഞു പോകരുത്. വേവണം, അത്യാവശ്യം ഉടഞ്ഞു തുടങ്ങണം. ഒരുപാടങ്ങ് കുഴഞ്ഞു പോകരുത്. അതുകൊണ്ട് ഒരുപാട് വിസിൽ കേൾപ്പിച്ചെടുക്കരുത് കേട്ടോ. ഞാനൊരു രണ്ട് വിസിൽ തന്നെ കേൾപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ വഴുതനങ്ങയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ പോ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒരുപാടങ്ങ് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, എന്നാൽ നന്നായി വെന്തിട്ടുമുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ടൈപ്പ് രണ്ട് വഴുതനങ്ങയാണ് കേട്ടോ. നല്ല വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ. ഒരു മീഡിയം ടൈപ്പ് രണ്ടെണ്ണം ഇത്രയും മതിയാവും. ഈ ഒരു തിക്നെസ്സാണ് കേട്ടോ. ഒരുപാട് കട്ടിക്ക് കട്ട് ചെയ്യരുത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി കുക്കർ അടച്ചൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് വിസിലിട്ടൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു അടപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് തിളക്കട്ടെ. തിളച്ച് നമ്മുടെ വഴുതനങ്ങയൊക്കെ നല്ല പോലെ ഒന്ന് സോഫ്റ്റ് ആവണം.
ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർക്ക് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നല്ലപോലെ തിളക്കട്ടെ. വെള്ളം കുറവാണെങ്കിലും വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം വെള്ളമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം എന്താ വഴുതനങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളക്കട്ടെ. വഴുതനങ്ങ അങ്ങ് ഒരുപാടങ്ങ് ഉടഞ്ഞ് കുഴയരുത്, എന്നാൽ ഒരു ഉടയുന്ന പരുവമായി വരണം. ആ ഒരു രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വയ്ക്കുക. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. നല്ല പോലെ തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു പച്ചക്കളർ വഴുതനങ്ങയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്യാൻ ടേസ്റ്റ്. മറ്റേ വഴുതനങ്ങ കൊണ്ട്, അതായത് നമ്മുടെ പർപ്പിൾ കളർ ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പച്ച കളർ വഴുതനങ്ങ കിട്ടിയാൽ മാത്രമാണ് ഇതുകൊണ്ട് ചെയ്യാവൂ കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം എന്താ നമ്മുടെ വഴുതനങ്ങയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നപ്പോൾ ഞാനൊരു അഞ്ചാറ് പീസ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ട് കുത്തി ഉടയ്ക്കരുത്. ഒരു നാലഞ്ച് പീസൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ആ വഴുതനങ്ങയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് നമ്മുടെ കറിയിലേക്ക് ഇറങ്ങും. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വഴുതനങ്ങയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാൻ ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചേക്കണം. അത് നമുക്കിതിനകത്തേക്കിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം എന്താ ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടിയപ്പോഴേക്കും ആവശ്യത്തിന് കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുത്തോളൂ. നല്ല കനം കുറച്ച് അരിയണം കേട്ടോ, അപ്പോൾ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇനി ഇതിനകത്തേക്ക് ഒരു രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കട്ട് ചെയ്തത്. അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ ഉള്ളി മൂപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കരിയുന്ന പോലെ ആയിപ്പോവും, ആ ടേസ്റ്റൊക്കെ മാറിപ്പോവും കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക.
അപ്പോൾ അത്യാവശ്യം മൂത്ത് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഒരു പൊട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ചേർക്കുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി, കരിയരുത്. അപ്പോൾ ഞാൻ എന്താ മുളക് പൊടി ഇട്ടതിന് ശേഷം തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് ആ ചൂടിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് മുളക് പൊടി ഇട്ട് കൊടുക്കരുത്, കരിഞ്ഞു പോവും, ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക. മുളക് പൊടി ഇട്ട് കൊടുത്ത് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു ആ ചൂടെണ്ണയിൽ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. അതിന് ശേഷം ഇതാ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം ഓഫാണ് കേട്ടോ, ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുളക് പൊടി ചേർത്ത് അപ്പം തന്നെ ഓഫ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ പരിപ്പും വഴുതനങ്ങയും കൊണ്ടുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഞാൻ പറഞ്ഞ പോലെ പച്ച കളറുള്ള വഴുതനങ്ങ വെച്ച് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ആ ഒരു പർപ്പിൾ കളർ ചെയ്താൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പച്ച കളർ കിട്ടുമ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കുമ്പോൾ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് യൂട്യൂബ് നോട്ടിഫിക്കേഷൻ സെൻഡ് ചെയ്യുള്ളൂ. രണ്ട് മൂന്ന് വീഡിയോസൊക്കെ തുടർച്ചയായിട്ട് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ കാണുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.